ടൂറിസ്റ്റുകളുടെ ഏറ്റവും വലിയ അട്രാക്ഷനായ, നിലവിലിപ്പോൾ വയനാടിനേക്കാളും റിസോർട്ടുകൾക്കൊക്കെ ബുക്കിംഗ് വരുന്ന അടിപൊളി അട്രാക്ഷൻ ആയിട്ടുള്ള കക്കാടംപൊയിൽ, അതും കക്കാടംപൊയിലിന്റെ ഏറ്റവും ടോപ്പിലൊരു പ്ലോട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അത്തരത്തിൽ നല്ലൊരു പ്രൊജക്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. കിടിലം പ്ലോട്ട് എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ പറയാം. ദാ ആ കാണുന്ന കുരിശുമല ഉണ്ടല്ലേ, ആ കുരിശുമലയുടെ കിടിലം വ്യൂ. ഇപ്പുറത്ത് നോക്കിയാൽ പന്തീരായിരം മല, അപ്പുറത്ത് നോക്കിയാൽ മേടപ്പാറ.
വ്യത്യാസമുണ്ട്. ഡ്രോൺ പ്ലാനുണ്ട്.
മേടപ്പാറയിൽ നിന്നാണ് നമ്മുടെ ആ ഫോഗൊക്കെ പോകുന്ന ആ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നത്. മേടപ്പാറ, ഈ ഭാഗത്ത് പന്തീരായിരം മല. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കക്കാടംപൊയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വാട്ടർ തീം പാർക്കായിട്ടുള്ള സ്കൈവേ വാട്ടർ തീം പാർക്ക്. നേരെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർഫാൾസ്, അതായത് നമ്മുടെ കോഴിപ്പാറ വാട്ടർഫാൾസ്. കോഴിപ്പാറ വാട്ടർഫാൾസിന്റെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കോട മൂടുന്ന മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള വ്യൂ. ഇനി അതുമല്ലാതെ ദാ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കക്കാടംപൊയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ളൊരു വീട് ഇതാ അത്രയും താഴെ ഭാഗത്താണ് നമ്മുടെ ആ വീടൊക്കെ കിടക്കുന്നത്. അതായത് കക്കാടംപൊയിലിന്റെ ഏറ്റവും ടോപ്പ് പോർഷൻ ഓൾമോസ്റ്റ് കുരിശുമലയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ കിട്ടുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറയുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം പ്ലോട്ടുകൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലോട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് കുരിശുമലന്റെ അടിപൊളി വ്യൂ കിട്ടും. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താ, ഓരോ ടൈമിലും ഓരോ മിനിറ്റിലും നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സമയം ഏകദേശം 10:30 മണിയായിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാണ്. വലിയ ചൂടില്ല, നല്ലൊരു തണുപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ കോട വരുന്നതിനനുസരിച്ചുള്ള തണുപ്പ് ഇവിടെ വരുന്നുള്ളതാണ് ഈ കക്കാടംപൊയിലിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുൽമേട്, അപ്പുറത്ത് കുരിശുമല കാര്യങ്ങളൊക്കെ കാണാം. ഇനി ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ നമ്മുടെ പ്ലോട്ടിന്റെ ഏറ്റവും ടോപ്പ് പോർഷനിലാണ്. അങ്ങനെ കയറി കഴിഞ്ഞാൽ ടോപ്പ് എത്തി. ഇവിടെ തന്നെ നമുക്ക് വാഹനം സൈറ്റിന്റെ ഏറ്റവും ടോപ്പ് പോർഷൻ വരെ എത്തും. ഏറ്റവും ടോപ്പിൽ വരെ നമ്മുടെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റോഡ് വരുന്ന ഒരു പോർഷനാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. ഇതിന്റെ ഒരു പ്രോജക്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിലേക്ക് വരുന്ന ഒരു വഴി അടിപൊളിയായിരിക്കും. ടോപ്പിലൊരു ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഈ കോടയും ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചിട്ട് നമുക്കിവിടെ ചെയ്യാൻ കഴിയും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആംബിയൻസ്, അതാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ റോഡ് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. റോഡ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹെയർ പിൻ ബെൻഡ് പോലെയാണ് റോഡ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് മുകളിൽ വരെ കൃത്യമായിട്ട് കോൺക്രീറ്റും കാര്യങ്ങളും ചെയ്തിട്ട് വാഹനം ഏറ്റവും ടോപ്പിൽ വരെ സിമ്പിളായിട്ട് ആക്സസ് ആവുന്ന രീതിയിൽ നമ്മുടെ ഈ റോഡ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം, ഓരോ ബെൻഡുകളും കൃത്യമായിട്ട് കാണാം. നല്ലൊരു പ്രോജക്റ്റ് ഇതാ. ഓരോ ഹെയർ പിൻ ബെൻഡിലും നമുക്ക് പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിനും ഡയറക്റ്റ് ആക്സസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാത്തിനും കിടിലനായിട്ടുള്ള വ്യൂ കിട്ടും. ഇനി അതിൽ ഒരു പൂളോട് കൂടിയിട്ടുള്ള ഒരു പിന്നെ ഇതൊക്കെ ഹട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ബാലിയിലൊക്കെ ആസ്വദിക്കുന്ന പോലെ നല്ല കിടിലനായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു സംഭവം ചെയ്യാൻ പറ്റും. നിലവിൽ ഇതിലൊരു പ്രോജക്റ്റിന് പ്ലാൻ ഉണ്ട്. ഇനി ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് അത് ചെയ്തുകൊണ്ട് ഇത് എടുക്കാനും പറ്റും.
ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് കക്കാടംപൊയിൽ ഏറ്റവും ഉയരത്തിലായിട്ട് വരുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നുള്ളതാണ്. ആ കാണുന്ന കുരിശുമല വരെ ഇതിനേക്കാൾ താഴെയാണ് വരുന്നത്. പക്ഷേ ഏറ്റവും ഉയരത്തിലാണെങ്കിൽ പോലും ഇതിന്റെ ഏറ്റവും ടോപ്പിൽ വരെ വെള്ളം എത്തുന്നുണ്ട്. അതും കിണർ വെള്ളം തന്നെ എത്തുന്നുണ്ട്. ബോർവെല്ലോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ ഓപ്പൺ വെല്ലിൽ നിന്നുള്ള വാട്ടറാണ് ഇതിലെത്തുന്നത്. അപ്പോൾ ഇതിന് താഴെ വരെ കംപ്ലീറ്റ് ആയിട്ടുള്ള സപ്ലൈ. ഇനി അതുമല്ല, ഏറ്റവും ഉയരത്തിൽ എന്ന് പറഞ്ഞു ആ കാണുന്ന ഹാച്ച് ബാക്ക് കാറുകളടക്കം ഏറ്റവും ടോപ്പിൽ വരെ നമുക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ റോഡ് സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു കിടിലൻ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് ആയിട്ട് റോഡ് ചെയ്ത് ഇങ്ങനെ വെച്ച ഈ ഒരു പ്ലോട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അതായത് നമ്മൾ പ്രൈവറ്റ് ഹട്ടുകളൊക്കെ ചെയ്താൽ ഓരോ ഹട്ടിൽ നിന്നും മറ്റൊരു ഹട്ടിന്റെ വിഷൻ തടസ്സപ്പെടാത്ത രീതിയിലുള്ള കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെയും സ്കൈവേ വാട്ടർ തീം പാർക്കിന്റെയും അതുപോലെ തന്നെ കുരിശുമലയുടെയും പന്തീരായിരം മലയുടെയും ആ കാണുന്ന നിലമ്പൂര്, വയനാട്, അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കോഴിക്കോട് ബീച്ചിന്റെ അടക്കമുള്ള കിടിലം വ്യൂ ആണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. വ്യൂ ഒരു ഭാഗത്തു നിന്നും തടസ്സപ്പെടുന്നില്ല. എന്നാലോ കാർ ആക്സസ്, ജീപ്പല്ല, ഹാച്ച് ബാക്ക് കാർ അടക്കമുള്ള ആക്സസ് കംപ്ലീറ്റ് ആയിട്ട് പ്രോപ്പർട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും കിട്ടുന്നു. നമ്മുടെ പ്രോപ്പർട്ടിയുടെ മിഡിൽ പോർഷൻ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏത് ഭാഗത്ത് ഹട്ട് ചെയ്താലും അടിപൊളിയായിട്ടുള്ള ഇൻഫിനിറ്റ് വ്യൂ ആണ് കിട്ടുന്നത്. ആ കുരിശുമലയുടെ പച്ചപ്പും അതുപോലെ തന്നെ ഈ വാട്ടർഫാളിന്റെ വ്യൂ ഒക്കെ കിടിലനായിട്ട് നമുക്ക് ഇവിടുന്നും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കൺസ്ട്രക്ഷൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാറകളും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇത് നമുക്ക് യൂസ്ഫുൾ ആക്കി ഉപയോഗപ്പെടുത്താൻ പറ്റും. മോൾ ഭാഗത്തൊക്കെ നമ്മൾ ആ രീതിയിൽ ഉപയോഗിച്ച് ചില ഭാഗത്തൊക്കെ ഫൗണ്ടേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ ഹട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കുറേ പുൽമേടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അധികം നിരപ്പില്ല, അധികം ചെരിവില്ലാത്ത നിരപ്പുള്ള പോർഷൻസും അവിടെ ഇവിടെ ആയിട്ട് വരുന്നുണ്ട്. അതും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇവിടെ ദാ അടിപൊളിയായിട്ടുള്ള ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള കിടിലൻ സ്പോട്ടുകളാണ് പല ഭാഗത്തും നമുക്ക് കിട്ടുന്നത്. താഴെ നമുക്ക് കിണറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കിണറിൽ നിന്നാണ് മുകളിലേക്ക് വെള്ളം അടിക്കുന്നത്. അങ്ങനെ കിണറും വഴി സൗകര്യം, ഏകദേശം ഒരു 6 മീറ്റർ വഴി സൗകര്യത്തോട് കൂടിയിട്ടുള്ള കിടിലൻ പ്രോപ്പർട്ടി. മോൾ ഭാഗം വരെ വാഹനം, ഏത് വാഹനവും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഓഫ് റോഡ് വാഹനങ്ങളല്ല, ഹാച്ച് ബാക്ക് കാറുകളടക്കം ഏത് വാഹനങ്ങളും ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കക്കാടംപൊയിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് അട്രാക്ഷനായ നായാടംപൊയിലിന്റെ അടുത്ത് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 75,000 രൂപ മാത്രമാണ്. ഈ ഒരു 11 ഏക്കർ പ്രോപ്പർട്ടിയാണ് ഇത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഈ 11 ഏക്കർ പ്രോപ്പർട്ടി മൊത്തമായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരും ഇനി അതല്ല ചെറിയ പ്രോപ്പർട്ടികൾ കക്കാടംപൊയിലിൽ താല്പര്യമുള്ളവർക്കും വിളിക്കാം. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 75,000 രൂപ മാത്രമാണ്. കക്കാടംപൊയിലിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നായാടംപൊയിലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രൈസ് എന്നുള്ളത് ഹൈലി റീസണബിൾ ആണ്. കാരണം ഇതിന്റെ ചുറ്റുഭാഗത്തും 2 ലക്ഷം 3 ലക്ഷം രൂപയൊക്കെയാണ് സെന്റിന് ചോദിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈ വിലക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ നമ്മൾ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ നമ്മളുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.